Hi friends, welcome back to Mazhathulli Creations. Archana എത്തപ്പെട്ടത് ഒരു കുരുക്കിലാണ്. ഇപ്പോൾ അർച്ചന ഒരു മുറിയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. വിമല എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ചേച്ചിയായിരുന്നു ആ മുറിയിലുള്ളത്. ആരും കാണാതെയും കേൾക്കാതെയും വിമലയുടെ ചേച്ചി അർച്ചനയോട് സത്യം പറയാൻ ശ്രമിക്കുന്നു. അവളുടെ ചേച്ചിയാണ് ഞാൻ, പക്ഷേ അവൾക്ക് അങ്ങനെയൊരു വിചാരമില്ല. വയ്യാതായത് മുതൽ എന്നെ ഈ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. മോളെ, ഇത് നിനക്ക് പറ്റിയ സ്ഥലമല്ല, എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പൊയ്ക്കോളൂ. അവള് നീ കരുതുന്നത് പോലെയല്ല, പിശാചാണ് പിശാജ് എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്തിനാണ് ഇങ്ങനെ സ്വന്തം അനുജത്തെക്കുറിച്ച് കുറ്റം പറയുന്നത്? എന്നോട് അവർ നല്ല രീതിയിലാണ് സംസാരിച്ചത്. കൊള്ളാം, നീയും അവളുടെ ചിരിയിൽ മയങ്ങിപ്പോയി അല്ലേ എന്നൊക്കെ ആ സ്ത്രീ വീണ്ടും പറയുന്നു. നിന്റെ ചോര അവൾ ഊറ്റിക്കുടിക്കും, നിന്റെ ശരീരം അവൾ കച്ചവടം ചെയ്യും. എന്തിനാ ഇങ്ങനെ അനാവശ്യം ചെയ്യുന്നത്? ഒരുപാട് പേരെ സഹായിക്കുന്ന ആളല്ലേ അവർ എന്നൊക്കെ വീണ്ടും അർച്ചന പറയുമ്പോൾ ആ ചേച്ചി പറയുന്നു, നീ അവളെ വിശ്വസിക്കരുത്, എല്ലാം അവളുടെ ആളുകളാണ്. നീ പുറത്ത് കണ്ട സ്ത്രീയില്ലേ, ജീവിക്കാൻ ഗത്യന്തരമില്ലാതെ ഇവിടെ വന്ന് പെട്ടുപോയവരാണ് അവരൊക്കെ. എല്ലാവരും ഈ ബിസിനസിന്റെ ഭാഗമാണ്. അർച്ചന ചോദിക്കുന്നു, ബിസിനസ്സോ? എന്ത് ബിസിനസ്? നിനക്ക് ഈ ലോകത്തെക്കുറിച്ച് അറിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു പെൺവാണിഭ കേന്ദ്രമാണ്. ശരീരം വിൽക്കുന്ന പാവങ്ങളാണ് ഇവിടെയുള്ളത്. എല്ലാവരെയും വിൽക്കുന്ന ജോലിയാണ് അവളുടേത്. ഇവിടെ നിന്നാൽ നിന്നെയും അവൾ വിൽക്കും. അതിനു മുന്നേ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോ എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടലോടെ അർച്ചന ചോദിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഇന്ന് തന്നെ മിക്കവാറും അവൾ നിന്നെ വിറ്റയ്ക്ക് കാശാക്കും. കാരണം നിന്നെ അന്വേഷിച്ച് ആള് വന്നല്ലോ. ഇനിയും ആരെങ്കിലും വരുന്നതിന് മുമ്പ് നിന്നെയും അവൾ ഇവിടുന്ന് കടത്തും. ഈ സിറ്റിയിൽ ഇതുപോലെയുള്ള തലങ്ങൾ അവൾക്ക് വേറെയുണ്ട്. കുഞ്ഞെ, ഈ വൃത്തികെട്ട ചതുപ്പിൽ വീണാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. ചോരയും നീരും വറ്റി കരിമ്പം ചെണ്ടിയായി ഇതുപോലെ ചാകേണ്ടി വരും എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. അത് വേണോ കുട്ടി എന്ന് കരഞ്ഞുകൊണ്ട് അവർ പറയുന്നു. പുറത്ത് അവളുടെ ഗുണ്ടയുണ്ട്. പോലീസുകാരോട് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. അവരെല്ലാം അവളുടെ കയ്യിൽ നിന്ന് മാസപ്പടി പറ്റുന്നവരാണ്. മോളെ, ഞാൻ പറയുന്നത് കേൾക്ക്, പൊയ്ക്കോ, വേഗം എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ. ആ സമയത്താണ് അവിടേക്ക് വിമല വന്നത്. വിമലയെ കണ്ടപാടെ പെട്ടെന്ന് അവിടെ കിടക്കുകയാണ് ആ സ്ത്രീ. വിമലയെ കണ്ടപാടെ പെട്ടെന്ന് അർച്ചന ഒരു ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. ആ സ്ത്രീ വീണ്ടും അർച്ചനയുടെ മുന്നിൽ ചിരിച്ചു കാണിച്ചു നിൽക്കുന്നു. ചേച്ചി എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ എന്ന് വിമല പറയുന്നു. പേടിക്കണ്ട, മനസ്സിന് സുഖമില്ലാത്ത ആളല്ലേ. കുറച്ചു നാളായി ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറില്ല, പല കാര്യങ്ങളും ഓർമ്മയില്ല. എൻ്റെ ചേച്ചിയെ ഭ്രാന്തി എന്ന് ആരും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റ ആളാണ് എൻ്റെ ചേച്ചി. തരം കിട്ടിയാൽ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകും, എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഭ്രാന്തിയല്ലേ, നാട്ടുകാർ കളിയാക്കുന്നതിനൊന്നും പറയാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. അർച്ചനയ്ക്ക് എന്താണ് വിശ്വസിക്കേണ്ടത് എന്നറിയാൻ കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു.
പക്ഷേ എൻ്റെ ചേച്ചിയെ അങ്ങനെ ഉപേക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. എനിക്ക് ജീവനാണ് എൻ്റെ ചേച്ചിയെ. തരം കിട്ടിയാൽ ഓടിപ്പോന്നോണ്ടാ ഇങ്ങനെ അടച്ചിട്ടത്, അല്ലാതെ സ്നേഹമില്ലാത്തോണ്ടല്ല എന്നൊക്കെ വിമല പറയുന്നു. എന്നിട്ട് ആ ചേച്ചിയോട് പറയുന്നു, എന്താണ് ചേച്ചി ഇത്? ഈ കുട്ടി ആകെ പേടിച്ചു പോയല്ലോ, രാവിലെ മരുന്ന് കഴിച്ചായിരുന്നോ എന്നൊക്കെ വിമല ചോദിക്കുന്നു. കണ്ടില്ലേ, എന്നോട് പിണങ്ങി. ഇപ്പൊ പറയുന്നത് കുറച്ചു കഴിയുമ്പോൾ ഓർക്കില്ല. സ്വപ്നം കാണുന്നത് പോലെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്രയേറെ സ്നേഹിക്കുന്ന എന്നെ പോലും കുറ്റം പറയും. അത് എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഈ രോഗത്തിന്റെയാണ് പാവം എന്നൊക്കെ അവർ പറയുന്നു. അയാള് പോയി കേട്ടോ, ഭാഗ്യത്തിന് നിന്നെ കണ്ടില്ല എന്നൊക്കെ വിമല പറയുമ്പോൾ എൻ്റെ കുഞ്ഞെവിടെയെന്ന് അർച്ചന ചോദിക്കുന്നു. അവിടെയുണ്ട്, നീ വാ എന്ന് പറഞ്ഞ് അർച്ചനയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് വിമല. രണ്ടുപേരും പുറത്തിറങ്ങിയതിനു ശേഷം അർച്ചന ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അർച്ചന പോയതിനു ശേഷം ദേഷ്യത്തോടെ വിമല ആ ചേച്ചിയെ നോക്കിയിട്ട് വാതിലടച്ചു. ശേഷം കാണിക്കുന്നത് നന്ദനെയും ധനുഷിനെയും. സന്ധ്യ നന്ദനെ വിളിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സന്ധ്യ. എന്താണെന്ന് നന്ദൻ ചോദിക്കുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പോയി എന്ന് സന്ധ്യ പറയുന്നു. അച്ഛൻ എവിടെ പോയി? എന്തിനാ അച്ഛൻ പുറത്തേക്ക് പോയത്? അതും ഈ സമയത്ത് പോകണ്ടെന്ന് പറയാറുന്നില്ലേ എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അവിടെ അങ്ങനെയല്ല സന്ധ്യ, നീ കരയുന്നത് എന്തിനാ? അച്ഛന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് നന്ദൻ. നന്ദേട്ടാ അങ്ങനെയല്ല, നമ്മുടെ അച്ഛൻ മരിച്ചുപോയെന്ന് സന്ധ്യ പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് നന്ദൻ. നീ എന്താ ഈ പറയുന്നത് എന്നെ നന്ദൻ ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങൾ സന്ധ്യ നന്ദനോട് പറയുന്നു. പെട്ടെന്ന് വയ്യാണ്ടായതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും അവിടെ ഉണ്ടായ കാര്യങ്ങൾ എല്ലാം തന്നെ സന്ധ്യ പറയുന്നുണ്ട് നന്ദനോട്. എല്ലാം കേട്ടാകെ തകർന്നു നിൽക്കുകയാണ് നന്ദനും. നന്ദേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ ഞാനും സ്നേഹയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് സന്ധ്യ. എന്താ നന്ദേട്ടാ എന്ന് ധനുഷ് ചോദിക്കുന്നു. അച്ഛൻ പോയി എന്ന് നന്ദൻ പറയുന്നുണ്ട്. അച്ഛൻ പോയടാ പോയി എന്ന് പറഞ്ഞ് കരയുകയാണ് നന്ദൻ. നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം, അച്ഛനൊന്നും സംഭവിക്കില്ല, നമുക്ക് ഇപ്പോൾ തന്നെ പോകാമെന്ന് പറഞ്ഞ് നന്ദനെ ധനുഷ് കൂട്ടിക്കൊണ്ടു പോകുന്നു. തുടർന്ന് അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക ബോധമില്ലാത്തതുപോലെ ബെഡിൽ കിടക്കുന്നു. അവന്തികയ്ക്ക് ഭക്ഷണവുമായി വന്നിരിക്കുകയാണ് ജോലിക്കാരി. ഡി എഴുന്നേക്കാൻ എഴുന്നേക്കാൻ എന്നൊക്കെ ആ ജോലിക്കാരി പറയുന്നു. എങ്കിലും മയങ്ങിക്കിടക്കുന്നത് പോലെ അവന്തിക അവിടെ കിടക്കുന്നു. ആ ജോലിക്കാരിയുടെ കയ്യിലാണെങ്കിൽ തോക്കുണ്ട്. അവന്തികയെ പിടിച്ച് തിരിച്ചു കിടത്തിയപ്പോഴും അവന്തിക കണ്ണടച്ച് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് അവന്തിക കണ്ണു തുറന്നു. എന്നിട്ട് ആ ജോലിക്കാരിയെ പിടിച്ച് തള്ളിയിട്ട് ജോലിക്കാരിയുടെ തലയ്ക്ക് അടിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടുകയാണ് അവന്തിക. മൂർത്തി മൂർത്തി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട് ആ സ്ത്രീ. മൂർത്തി ഈ ശബ്ദം കേൾക്കുകയും അവിടേക്ക് ഓടി വരികയും ചെയ്യുന്നു. എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ച് അതിലേക്കൂടെ വരുന്നു. പെട്ടെന്ന് അവന്തിക മൂർത്തിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവന്തിക ഇപ്പോൾ മറഞ്ഞു നിൽക്കുന്നു. മൂർത്തി മുകളിലേക്ക് കയറി പോവുകയാണ്. അവന്തിക അവിടെ നിൽക്കുന്നത് മൂർത്തി കാണുന്നില്ല.
മൂർത്തി മുകളിലേക്ക് പോയി തക്കം നോക്കി അവന്തിക ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്താ പറ്റിയത്, എന്താ പറ്റിയത് എന്ന് ചോദിച്ച് മൂർത്തി അവിടേക്ക് വന്നു. അവൾ രക്ഷപ്പെട്ടു എന്ന് ജോലിക്കാരി. അങ്ങനെ മൂർത്തിയും താഴേക്ക് ഇറങ്ങി പോകുന്നു. ഈ സമയത്ത് തന്നെയാണ് അമ്മാവൻ അവിടേക്ക് വരുന്നത്. അമ്മാവ, അവൾ രക്ഷപ്പെട്ടു എന്ന് മൂർത്തി പറയുന്നു. എപ്പോ? ഇപ്പോ ഇറങ്ങിയതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. നീ കേറ് എന്ന് പറയുകയും പെട്ടെന്ന് മൂർത്തി കാറിൽ കയറുകയും അവന്തികയെ അന്വേഷിച്ച് അവർ പോവുകയും ചെയ്തു. തുടർന്ന് വീണ്ടും അർച്ചന അവരുടെ ആ സംസാരത്തിൽ മയങ്ങി പോവുകയാണ്. ഭക്ഷണവുമായി കുറെ സ്ത്രീകൾ വന്നു. കുഞ്ഞിറങ്ങി എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ നേരത്തെ ഞാൻ കുറച്ച് ഗൗരവത്തിൽ സംസാരിച്ചത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. ഈ പെൺകുട്ടികളും ഞാനും ഇവിടെ സമാധാനത്തോടെയാണ് ജീവിക്കുന്നത്. പോലീസുകാർ കയറിയിറങ്ങിയാൽ പിന്നെ അറിയാലോ, നമ്മുടെ നാട്ടുകാരല്ലേ. ഞാൻ കാരണം ചേച്ചിക്ക് ബുദ്ധിമുട്ടായോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഏയ്, എന്ത് ബുദ്ധിമുട്ട്? ജീവിതത്തിൽ ഒരാവശ്യം വരുമ്പോൾ ഇങ്ങനെ സഹായിക്കാനല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കുന്നുണ്ട്, എന്താ കുഴപ്പം എന്നൊക്കെ പറയുന്നു. ആ ഓട്ടോക്കാരൻ ചേട്ടൻ പോയോ എന്ന് അർച്ചന ചോദിക്കുന്നു. അവന്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, 5 മിനിറ്റ് കൊണ്ട് എത്താം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വീടുപേക്ഷിക്കാനും ഭർത്താവുമായിട്ട് ഇറങ്ങിപ്പോകാനും ഒക്കെ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നീടാണ് നമ്മൾ അറിയുന്നത്. മോൾക്ക് തിരിച്ചു പോകണമെങ്കിൽ നമുക്ക് നിയമപരമായി നീങ്ങാം. പോലീസുകാർ മോശക്കാരല്ല, എനിക്ക് പരിചയമുള്ള ചിലരുണ്ട്, മോളൊന്ന് വരണം എന്നൊക്കെ അവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, വേണ്ട ചേച്ചി, എനിക്ക് ഇനി അവിടേക്ക് പോവണ്ട. എന്താണ് ഇത്ര വലിയ പ്രശ്നം? ഭർത്താവിന് വേറെ ഏതെങ്കിലും സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചിലർ ചോദിക്കുന്നു. അതേന്ന് അർച്ചന, അത് ശരി, അല്ലെങ്കിലും ഈ ആണുങ്ങൾ ഇങ്ങനെയാണ്, ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുന്നത് നമ്മൾ പെണ്ണുങ്ങളാണ്. മോള് ഭർത്താവുമായിട്ട് ഈ കാര്യം സംസാരിച്ചോ എന്ന് ആ സ്ത്രീ ചോദിച്ചു. ചേച്ചി ഒരു കാര്യം പറയാം, പരസ്പരം സംസാരിച്ച് ഒത്തു തീർത്ത് പോകാൻ സാധിക്കുന്നതാണെങ്കിൽ തിരുത്തി പോകുന്നതായിരിക്കും നല്ലത്. അർച്ചന പറയുന്നു, വിശ്വാസം നഷ്ടപ്പെട്ടാ പിന്നെ എങ്ങനെ ഒരുമിച്ച് ജീവിക്കും ചേച്ചി? ഞാൻ നാളെ രാവിലെ പൊയ്ക്കോളാം. പെൺകുട്ടികൾ പണ്ടത്തെ പോലെയല്ല, നല്ല ധൈര്യമുള്ളവരാണ്. എന്നാലും ദിവസം ഓരോ അപകടത്തിൽ ചെന്ന് ചാടുന്ന പെൺകുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ നെഞ്ചു പൊട്ടിപ്പോവും. എനിക്കും രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരും ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഇവരും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു വന്നവരാണ്. അതുകൊണ്ട് പറയുകയാണ്, മോളെ എവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ മതി, സഹായത്തിന് ഒരാളെയും കൂടി നമ്മൾ അവിടെ എത്തിക്കാം. ചേച്ചിയുടെ ഈ നല്ല മനസ്സിനെ ഒരിക്കലും ഞാൻ മറക്കില്ല. നാളെ രാവിലെ ഞാൻ പൊയ്ക്കോളാം. ഈ സമയം വിമലയുടെ ഫോണിലേക്കൊരു കോള് വന്നു. നിങ്ങൾ സംസാരിക്കേ, ഞാനൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് ആ സ്ത്രീ പോകുന്നു. സുധാകര, കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുന്നു. കസ്റ്റമർ റെഡിയായി, പറഞ്ഞ പണം അരമണിക്കൂറിനുള്ളിൽ ചേച്ചിയുടെ അക്കൗണ്ടിൽ എത്തുമെന്ന് സുധാകരൻ പറഞ്ഞു. അപ്പോൾ ആൾ എപ്പോ എത്തുമെന്ന് ചോദിക്കുന്നു. അയ്യോ, അങ്ങോട്ട് വരാനോ? സാധാരണ പോലത്തെ ആളല്ല, VIP ആണ്. അയാൾ പറയുന്ന സ്ഥലത്ത് എത്തിക്കണമെന്ന് പറയുന്നുണ്ട്. അവൾക്ക് കൊടുത്തിട്ടുള്ള ഭക്ഷണത്തിലും ജ്യൂസിലും മയക്കുമരുന്ന് ഞാൻ കലർത്തും. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നീ വന്നാൽ മതി, കൂടെയുള്ളവരെയും കൂടി കൂട്ടിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ കുഞ്ഞിനെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ കുഞ്ഞിനെ ഇവിടെ കിടത്താം, കുറച്ച് കഴിയുമ്പോൾ ഈസിയായി അവൾ മയങ്ങും, അപ്പോൾ നിങ്ങൾക്ക് അവളെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യാം എന്നൊക്കെ വിമല പറയുന്നുണ്ട്. അത് മതിയെന്ന് ഡ്രൈവർ ധാരാളമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ആ കസ്റ്റമറിനെ വിവരം അറിയിക്കുകയാണ് സുധാകരൻ. ശേഷം കാണിക്കുന്നത് കമലയെ. കമല അർച്ചനയെ കാണാത്തതിനാൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മീര വന്ന് കമലയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയാണെന്ന് ആർക്കറിയാം, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം ഇങ്ങനെയാക്കിയല്ലോ എൻ്റെ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനോട് പരാതി പറയുകയാണ് കമല. വീണ്ടും ദൈവങ്ങളോട് പരിഭവം പറയുകയാണ് കമല. ഈ പാതിരാത്രിയിൽ ആരുമില്ലാതെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം, അവരെ രക്ഷിക്കാൻ ആരാ ഉള്ളതെന്നൊക്കെ കരഞ്ഞുകൊണ്ട് കമല പറയുമ്പോൾ അനൂപ് അവിടേക്ക് വന്നു. വളരെ വിഷമത്തോടെയാണ് അനൂപ് അവിടേക്ക് വന്നിരിക്കുന്നത്. ഇതുവരെയും അർച്ചനയെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തതിനാൽ എന്താടാ എന്ന് കമല ചോദിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ, എന്താടാ എന്ന് കമല വീണ്ടും ചോദിക്കുമ്പോൾ അനൂപ് വിഷമത്തോടെ പറയുന്നു, ഇല്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.